നവവൃന്ദം മാലാഖമാരിൽ ഏഴാം വൃന്ദം മാലാഖമാരുടെ പേരാണ് അധീശത്വങ്ങൾ അല്ലെങ്കിൽ പ്രിൻസിപ്പാലിറ്റീസ്. ഈ അധീശങ്ങളാണ് ഇന്നേ ദിനം നമ്മുടെ ജീവിതങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേക വിധം പ്രാർത്ഥിക്കുക. വിശുദ്ധ മിഖായേൽ മാലാഖയും ഈ ഏഴാം വൃന്ദം മാലാഖമാരും ഒന്നിച്ചു ചേർന്ന് അനുസരണത്തിൻ്റെ യഥാർത്ഥ ചൈതന്യം എല്ലാ മക്കൾക്കും ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവിക ഭരണത്തിന് കീഴിൽ സുരക്ഷിതമായ ലോകമുണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കിവരുടെ പ്രാർത്ഥനയോട് നമ്മുടെ ആഗ്രഹങ്ങളും സമർപ്പിക്കാം. അനുസരണത്തിൻ്റെ യഥാർത്ഥ ചൈതന്യം ഞങ്ങൾക്ക് തരണമേ നല്ല തമ്പുരാനെ, അനുസരണത്തിൻ്റെ യഥാർത്ഥ മാതൃക ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാലാഖമാരോടൊന്നിച്ച് നമ്മുടെ പ്രാർത്ഥനകളും സമർപ്പിക്കാം. ദൈവത്തിന് സ്തുതി.